ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു അടിപൊളി ഡെയിലി വെയർ കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. അതും വെറും 599 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഫാബ്രിക് വരുന്ന വിചിത്ര സിൽക്കാണ്. യോക്കിൽ നല്ല രസമായിട്ട് ഒരു അജ്രക്കിന്റെ പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് കിട്ടും. ഒരു 47 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. നല്ല രസമുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. അടിപൊളി കളർ ഷെയ്ഡാണ്. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ നല്ല ഭംഗിയാട്ടോ. അജ്രക് പ്രിന്റ് വരുന്ന ദുപ്പട്ട നല്ല രസമല്ലേ കാണാനായിട്ട്. ഈ യോക്കിലെ അതേ പാച്ച് വർക്ക് തന്നെ ഈ ദുപ്പട്ടയിലും വരുന്നത്. അടിപൊളി കളക്ഷനാണ്. നാല് സൈഡിലും ബോർഡർ ഒക്കെ വന്നിട്ടുണ്ട്. ലോവർ എൻഡിലും നല്ല രസമായിട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതൊരു ഷിഫോൺ ഫാബ്രിക്കാണ് വരിക ദുപ്പട്ട. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കണ, നമുക്ക് മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നന്നായിട്ട് ഒതുങ്ങി കിടന്നോളും. എങ്ങനെ ഇട്ടാലും അങ്ങനെ ഒതുങ്ങി കിടക്കും. നല്ല യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് 599 ആണ്. ഇതിന്റെ വേറെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. കളർ സെയിം തന്നെയാണ്, ഡിസൈൻ വേറെ വരിക. ഉണ്ടോ, യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാ വരുന്നത് യോക്കിലെ ഡിസൈൻ. ഇത് ഈ ഒരു ഡിസൈൻ വരും. ഇതിന്റെ ഡിസൈൻ ഇച്ചിരി വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ദുപ്പട്ടയും ചെറിയൊരു ഡിഫറൻസ്, കളർ കോമ്പിനേഷൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയുടെ ഡിസൈൻ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. ഇതുണ്ടോ, നല്ല രസമാണ് ഈ ദുപ്പട്ടയും കാണാനായിട്ട്. ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരും. യോക്കിലെ ഡിസൈൻ ദാ ഇങ്ങനെയാ വരിക. അത്രയും വ്യത്യാസമുള്ളൂ കേട്ടോ. ഇതിന്റെ റേറ്റ് 599 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡാ വരിക. യോക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഒരു ക്രോഷോ ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണ്. നല്ല രസമായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ടാൽ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്, വാഷ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ട ദാ ഈ ഡിസൈൻ ആട്ടാ വരിക. ലോവർ എൻഡിലാണെങ്കിലും ദാ ഇങ്ങനെ ഡിസൈൻ ഒക്കെ വന്നിട്ട് കളർ കോമ്പിനേഷൻ ഒക്കെ കാണാൻ നല്ല രസമല്ലേ. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വന്നേക്കണം. ഇത് യോക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ദുപ്പട്ട രണ്ടിന്റെയും സെയിം തന്നെ വന്നേക്കണത്. ഇതിന്റെ യോക്കിലെ ഡിസൈൻ ഇങ്ങനെ വരും. ദുപ്പട്ട സെയിം ദാ ഇങ്ങനെ തന്നെ വരിക. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത ഡിസൈൻ ഇതാട്ടോ. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാ വരുന്നത്. ബാക്കി നമ്മൾ കാണിച്ചതെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. നല്ല രസമല്ലേ, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖം. മഴക്കാലത്ത് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. പിന്നെ ഇതിന്റെ അടുത്ത ഡിസൈൻ ദാ ഇതാ വരിക. യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ബാക്കി കളറെല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ ദുപ്പട്ടയുടെ ഡിസൈനും കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതൊരു വേറൊരു അജ്രക് പ്രിന്റാ വരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ ആ ഒരു പ്രിന്റ് തന്നെ വരിക. അതാ ഇങ്ങനെ വരും കേട്ടോ. അതാ ഇങ്ങനെ വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാട്ടോ. ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാ വരുന്നത്. ബാക്കി യോക്കിലെ ഡിസൈൻ നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയുടെ ഡിസൈൻ എന്താ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ വരിക. ഇതിന്റെ അടുത്ത ഡിസൈൻ വന്നേക്കുന്നത് നമ്മൾ മാറി മാറിയാണ് രണ്ട് ഡിസൈനും കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാ വരിക. ഇതിന്റെ ദുപ്പട്ട നമ്മൾ കുറച്ച് മുമ്പ് വിടർത്തി കാണിച്ച ആ സെയിം ദുപ്പട്ട തന്നെയാണ് ഡിസൈൻ വന്നേക്കണത്. ഇതാ ഇങ്ങനെ വരും കണ്ടോ, ഇത്രയും വ്യത്യാസമുള്ളൂ.
യോക്കിലെ ഡിസൈൻ ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, യോക്കില് വേറെ ഒരു അജ്രക്കിന്റെ പ്രിന്റാ വരിക. നല്ല രസമല്ലേ, വെറൈറ്റി ആയിട്ട് വരുന്നതാണ്. കളർ ഷെയ്ഡ് നമ്മൾ മുമ്പ് കാണിച്ച സെയിം ആ റാണി പിങ്ക് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും കാണാൻ ദേ ഭയങ്കര രസാട്ടോ. ഈ യോക്കിൽ വരണ അതേ ഡിസൈൻ തന്നെ ഈ ഒരു ദുപ്പട്ടയിലും വരണേ. നല്ലതല്ലേ? ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ 599 മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാട്ടോ വരുന്നത്. ഒരു വയലറ്റും ലാവൻഡറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ. നല്ല ഭംഗിയുള്ള കളറാണ്, അടിപൊളി കളർ ഷെയ്ഡാട്ടോ. പിന്നെ യോക്കിൽ നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ? ഈ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്യുമ്പോൾ ഭയങ്കര ഭംഗിയാട്ടോ ഇത് കാണാനായിട്ട്. ലോവർ എൻഡിലാണെങ്കിലും നല്ല രസമായിട്ട് ഒരു അജ്രക്കിന്റെ പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. നാല് സൈഡിലും ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആണ്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ലൊരു സിയാൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാൻ? കളർ എല്ലാം അടിപൊളിയാണ്. യോക്കിലെ ഡിസൈനും കാണാൻ നല്ല രസം. സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും കേട്ടോ. വെറൈറ്റി കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അജ്രക് പ്രിന്റ് ഒക്കെ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാൻ കണ്ടോ എത്ര സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നു, ഒതുങ്ങി കിടന്നോളും. മഴയത്തൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. 599 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. നല്ലൊരു കാനറി യെല്ലോ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. നല്ല ഭംഗിയല്ലേ, അടിപൊളി കളർ ഷെയ്ഡാട്ടോ. ദുപ്പട്ടയും കണ്ടോ എന്ത് രസാന്ന് നോക്കിയേ. ഈ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്യുമ്പോൾ അടിപൊളിയല്ലേ ഈ മെറ്റീരിയൽ. സൂപ്പർ കളക്ഷൻ ആണ്. 599 ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം. റേറ്റ് കുറവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.